സർക്കാർ നിസ്സംഗമോ എന്ന ചോദ്യത്തിന് സർക്കാർ നിസ്സംഗമാണ് എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. ഇതിപ്പോൾ ശ്രീ Anto Augustine പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥ വീഴ്ചയായി മാത്രം അതിനെ കാണാൻ പറ്റില്ല. ഏറ്റവും ആവർത്തന വിരസമായ പ്രതികരണങ്ങളാണ് റവന്യൂ മന്ത്രി കെ രാജൻ പറയുന്നതെന്ന് പറയേണ്ടി വരും. കാരണം കുറച്ചു കാലമായി നമ്മൾ ഒരേ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പരിഹരിക്കും പരിഹരിക്കും, കേൾക്കും, നടപടിയെടുക്കും, ദാ ചെയ്യാൻ പോകുന്നു എന്നുള്ള കേട്ട് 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 അത് നമുക്കറിയാം എന്താ പറയാൻ പോകുന്നതെന്ന് അറിയാമെന്നുള്ള അവസ്ഥയിലേക്ക് നമുക്കിപ്പോൾ വനമന്ത്രി പറയുന്ന പോലെ തന്നെയാണ്. അതേപോലെ തന്നെ അത് കേട്ട് കേട്ട് വല്ലാതെ ബോറടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സർക്കാരിന് ഇക്കാര്യത്തിലുള്ള ആത്മാർത്ഥത എന്ത് എന്നുള്ള സംശയത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ പറയുന്നു 2 എസ്റ്റേറ്റ് വേണ്ട, ഒറ്റ എസ്റ്റേറ്റിൽ കാര്യം നടക്കുമെന്ന്. ഏത് സമയമാണ് പറയുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ നെടുമ്പാല എസ്റ്റേറ്റ് വേണ്ട, ഈ എൽസ്റ്റോൺ മാത്രം മതി എന്ന തീരുമാനത്തിലേക്ക് ഈ അവസാന നിമിഷം വരിക. അപ്പോൾ ഈ 2 എസ്റ്റേറ്റിൽ ഉൾക്കൊള്ളിക്കാവുന്ന ആൾക്കാരെ ഒറ്റ എസ്റ്റേറ്റിലേക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും എന്നുള്ള അവസ്ഥയിലേക്ക് എങ്ങനെയാണ് വന്നത്? അപ്പോൾ അതിലൊരു പഠനം എപ്പോഴാണ് നടന്നതെന്ന് സംശയമുണ്ടല്ലോ. ഇപ്പോൾ കിഫ്ബിക്ക് കീഴിലുള്ള കിഫ്കോണിനെയാണ് ഈ ടൗൺഷിപ്പ് ഡിസൈൻ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഒറ്റ എസ്റ്റേറ്റിലേക്ക് മാറുന്നത്? അപ്പോൾ അവിടുത്തെ ഹൈ ടെൻഷൻ ലൈനുകളൊക്കെ മാറ്റി, അവിടെ ഇപ്പോഴുള്ള ബിൽഡിങ്ങുകളൊക്കെ മാറ്റി അവിടെ കൂടി ഈ ജനവാസ കേന്ദ്രമാക്കാനുള്ള ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. 27-ന് തറക്കല്ലിടും എന്നല്ലേ പറഞ്ഞത്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴും ഈ പഞ്ചായത്തിൽ ബിൽഡിംഗ് പെർമിറ്റിനുള്ള അപേക്ഷ നൽകിയിട്ടില്ല എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വേഗം എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. 27-ന് തറക്കല്ലിടും എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് അവിടെയുള്ള സമരം, അവരുടെ ആധാർ കാർഡുകളടക്കം വലിച്ചെറിഞ്ഞുകൊണ്ടാണ് അവർ ആ സമരത്തിലേക്ക് വന്നത്. ഇന്ന് അവിടെ പോയി ഇപ്പോൾ മന്ത്രി കെ രാജന്റെ സംസാരിക്കാനുള്ള ഒരു മിടുക്ക് കൊണ്ട് അവരെ സമരക്കാരെ മാറ്റി നിർത്തിയെന്ന് പറഞ്ഞു. പക്ഷേ അത് എത്ര സമയത്തേക്കാണ്? നമുക്ക് എല്ലാ ഘട്ടത്തിലും ഇതിൽ രാഷ്ട്രീയമായി ഇതിനെ കാണരുത് എന്ന് പറഞ്ഞല്ലോ. നമ്മളിതിൽ രാഷ്ട്രീയമായി കണ്ടിട്ടേയില്ല. ഇതിൻ്റെ തുടക്കം മുതൽ നമുക്കറിയാം, മോദി ഇവിടെ വന്ന്, പ്രധാനമന്ത്രി ഇവിടെ വന്ന് പോയി, അതിനുശേഷം നടപടിയുണ്ടാകാത്ത ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൽ ഭയപ്പെട്ടു. കാരണം നമ്മൾ അവിടെയും പ്രതീക്ഷിച്ചു പ്രധാനമന്ത്രി ഉടനെ എന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു. പിന്നീട് സർക്കാരുമായി ഒത്തുതന്നെയാണ് പ്രതിപക്ഷം ഒരുമിച്ച് പോയിരുന്നത്. ഒരുമിച്ച് തന്നെ പ്രമേയം പാസ്സാക്കിയിരുന്നു. ആ ഒരുമിച്ചുള്ള പോക്കാണ് നമ്മൾ കണ്ടത്. പക്ഷേ കഴിഞ്ഞ ദിവസം മാത്രമാണ് പ്രതിപക്ഷം ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. അപ്പോൾ എത്രത്തോളം സർക്കാർ ആത്മാർത്ഥതയിൽ കാണിക്കുന്നെന്ന സംശയത്തിൽ നിന്നാണ് ഇതിൽ ഈ കാര്യങ്ങൾ വരുന്നത്. ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി 242 ഗുണഭോക്താക്കളുടെ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് 52 പേരുടെ അപേക്ഷ അവർ പരിഗണിക്കുകയും ചെയ്തു. ജില്ലാ കളക്ടർ മേപ്പാടി പഞ്ചായത്തിലെ 107 അതിജീവനക്കാരുമായി കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. അവരോട് ടൗൺഷിപ്പിന്റെ ഭാഗമാകാൻ വേണ്ടി സത്യവാങ്മൂലത്തിൽ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ ഇതിൽ 12 പേര് മാത്രമാണ് സത്യവാങ്മൂലത്തിൽ ഒപ്പിട്ടത്. അതെന്തുകൊണ്ടാണ്? നേരത്തെ ഈ പറഞ്ഞതുപോലെ 7 സെന്റും വീടുമെന്നാണല്ലോ പറയുന്നത്, 15 ലക്ഷവും അല്ലേ? അപ്പോൾ ഈ 7 സെന്റ് എന്നുള്ള നേരത്തെ പറഞ്ഞത് 10 സെന്റ് എന്നായിരുന്നു, അത് 7 സെന്റായി മാറി. അപ്പോൾ ഇതിൽ കൃത്യമായൊരു തീരുമാനമില്ല. മാത്രമല്ല സർക്കാർ നൽകുന്ന ഭൂമി 12 വർഷത്തേക്ക് വിൽക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള ഒരു കാര്യമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ആ നിബന്ധനകളോടൊക്കെ വിയോജിപ്പോടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ആ സംശയം അവിടെ നിൽക്കുകയാണ്. ഈ 15 ലക്ഷം രൂപ ധനസഹായം, 7 സെന്റിൽ 20 ലക്ഷം രൂപയുടെ വീട്, ഈ നിബന്ധനകളിലും പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു അഭിപ്രായ ഏകീകരണം ഉറപ്പായിട്ടും സാധ്യമാകില്ല. ഇത്രയും ആളുകൾ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തർക്കും വേണ്ട രൂപത്തിൽ എങ്ങനെയാണ് ആ സഹായം നൽകുക എന്നൊരു തീരുമാനത്തിലേക്ക് പോകുന്നില്ലല്ലോ. പിന്നീട് ചില മാധ്യമങ്ങൾ ഇതിൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഇവരുടെ സാമ്പത്തിക ബാധ്യത 22 കോടിയാണെന്നാണ് പറയുന്നത്. ഇതിൽ പലിശ 7 കോടി ബാങ്കുകൾ എഴുതിത്തള്ളാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യം, പക്ഷേ ബാക്കി കടം എഴുതിത്തള്ളേണ്ട കേന്ദ്രമാണ് എന്നുള്ള കാര്യം പറയുന്നു. ഈ 15 കോടിയുടെ കാര്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല. സർക്കാരിന് ഈ ജനം പിരിച്ചു നൽകിയത് 732 കോടി. 732 കോടിയാകുമ്പോൾ ഈ ഈ ഈ ഇത്രയും ആളുകൾക്ക് വേണ്ടി ഓരോ ആളുകൾക്കും 35ഓ 45ഓ ലക്ഷം കൊടുത്താലും പിന്നെയും ഉണ്ടാവും ബാക്കി, അല്ലേ? അപ്പോൾ നമ്മൾ ജനം പിരിച്ചു നൽകിയ, നല്ല സമ്പന്നരായവരും സാധാരണക്കാരും പാവപ്പെട്ടവരും ഒക്കെ പിരിച്ചു നൽകിയ പണം എന്നുള്ളത് 723 കോടിയാണ്. തൊട്ടിട്ടില്ല എന്നുള്ളതാണ്. ആകെ ബാധ്യത എന്ന് പറയുന്നത് പരമാവധി 400 കോടി മാത്രമേ ആകുകയുള്ളൂ. അപ്പോൾ അതിൽ തൊടാതെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നതിന് സമയപരിധി പറഞ്ഞു. ശരിയാണ്, ആ സമയപരിധി നമ്മളെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന്മേൽ വാദിക്കാം, കേന്ദ്രത്തിനെതിരെയുള്ള വിമർശനങ്ങൾ തുടരാം. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു, കേരളം എന്ത് ചെയ്തു എന്ന് ചോദ്യം അവിടെ നിൽക്കുകയാണോ? അത് ചെയ്യുന്നില്ല. വീടുകളുടെ കാര്യത്തിലും അപ്പുറത്തും അതിനപ്പുറത്തുള്ള ജീവിത യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ വളരെ വിശദമായി തന്നെ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞു. ജോലിയുമായി ബന്ധപ്പെട്ട ഒരൊറ്റ ആൾക്കാണ്, എല്ലാം നഷ്ടപ്പെട്ട ഒരൊറ്റ ആൾക്ക് മാത്രമാണ് തൊഴിൽ നൽകിയിരിക്കുന്നത്. അതിനെ എങ്ങനെയാണ് സർക്കാർ ന്യായീകരിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നഷ്ടം സംഭവിച്ചവരുടെ കണക്കെടുത്തപ്പോൾ പലരും പറഞ്ഞു ഞങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടായിരുന്നു, പിന്നെ ലിസ്റ്റിൽ കാണുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രതികരിക്കുന്നവരെ നമ്മൾ കണ്ടിരുന്നു. ഇരട്ടിപ്പുണ്ടായി എന്ന് മന്ത്രി പറഞ്ഞു, ആ ഇരട്ടിപ്പ് മാറ്റി എന്ന് പറഞ്ഞു. ഇരട്ടിപ്പൊക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ പറയുന്ന ഇതിന് പറ്റിയ ഉദ്യോഗസ്ഥരല്ലെങ്കിൽ അവരെന്താണ് മാറ്റാത്തത്? ഇത്ര കാലമായി മന്ത്രിമാർക്ക് ചുമതലയുണ്ടായിരുന്നല്ലോ, Wayanad ഇൻ്റെ ചുമതലയുള്ള മന്ത്രിമാരുണ്ടായിരുന്നല്ലോ. അവരൊക്കെ എന്താണ് പിന്നീട് ആ ഘട്ടത്തിൽ മാത്രം, അവിടെ ആ രക്ഷാപ്രവർത്തനത്തിന്റെ ഘട്ടത്തിൽ മാത്രം പ്രവർത്തിച്ച് മടങ്ങിയായിരുന്നു? ഈ കാര്യത്തിൽ സർക്കാരിനൊപ്പം നിന്നവരാണ് ഈ കേരളത്തിലെ ജനങ്ങൾ, സർക്കാരിനൊപ്പം നിന്നതാണ് പ്രതിപക്ഷം. അപ്പോൾ അവരെയെല്ലാം അവിശ്വാസത്തിലാക്കിക്കൊണ്ട് ഇപ്പോൾ സർക്കാർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ദുരന്തബാധിതരെ വിശ്വാസത്തിലെടുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇന്നത്തെ സമരം മാറി നിന്നു എന്നതുകൊണ്ട് അവരുടെ പ്രതിഷേധം അവസാനിക്കുന്നു എന്നില്ല. ഓരോരുത്തരെയായി കേൾക്കാൻ, നേരത്തെ ശ്രീ Anto Augustine പറഞ്ഞ പോലെ ഓരോരുത്തരെയായി കേൾക്കാൻ സർക്കാർ തയ്യാറാകണം. പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, ജീവിക്കാനുള്ള ബുദ്ധിമുട്ട്, വാടക നൽകാനുള്ള ബുദ്ധിമുട്ട്, ജോലിയില്ലാത്ത അവസ്ഥ, ഇതെല്ലാം അനുഭവിക്കുന്ന നിരവധി പേരാണുള്ളത്. ഇനി ഈ ടൗൺഷിപ്പിലൊക്കെ വിഭാവനം ചെയ്യുന്നു. അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഒരു വലിയ ഗംഭീര ടൗൺഷിപ്പ് വരുമെന്നൊക്കെ ശ്രീ Unni Balakrishnan പ്രതീക്ഷ പ്രകടിക്കുന്നു. അതിലൊരു ഗംഭീര ടൗൺഷിപ്പ് ആകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ടൗൺഷിപ്പൊക്കെ ആകുമായിരിക്കും. ഈ പറയുന്ന സൗകര്യങ്ങൾ എത്രത്തോളം എന്ന് നമുക്ക് പുത്തുമലയിൽ നമ്മൾ കണ്ടതാണ്, വീടുകൾ വെച്ച് കൊടുത്തിട്ട് എത്ര പേർ ആ വീടുകളിൽ താമസിക്കുന്നു എന്നുള്ളത്. അപ്പോൾ എന്താണ് യഥാർത്ഥ ആവശ്യം, എന്താണ് യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്യേണ്ടത് എന്ന ചോദ്യം അവിടെ നിൽക്കുമ്പോൾ എല്ലാം ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡിനായി ഇതിനകം തന്നെ 120 കോടി മുടക്കിക്കൊണ്ട് റോഡ് വരുന്നു, പാലം പുനർനിർമ്മിക്കാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. കോടതി പോലും പല ഘട്ടത്തിലും വിമർശിച്ചപ്പോൾ അയ്യോ ഇപ്പോൾ വിമർശിക്കാനായോ എന്ന് നമ്മൾ സംശയിച്ചിട്ടുണ്ട്, മാധ്യമങ്ങൾ സംശയിച്ചിട്ടുണ്ട്. കാരണം സംസ്ഥാന സർക്കാരിനെയാണ് കോടതി പലപ്പോഴും വിമർശിച്ചിരുന്നത്. ഇപ്പോൾ അത് ശരിയാണെന്ന് തോന്നുകയാണ്. കാരണം അത്രത്തോളം ആത്മാർത്ഥത കുറവ് ഈ വിഷയത്തിൽ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കൃത്യമായ മറുപടി പറയാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഈ ഫൈനൽ ലിസ്റ്റ്, നഷ്ടം സംഭവിച്ചവരുടെ ഫൈനൽ ലിസ്റ്റ് ഇപ്പോഴും പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് സർക്കാർ നിസ്സംഗമാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല.
Meet the editors.